നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy യിൽ വീണ്ടും വാഹനാപകടം. ഓടിക്കൊണ്ടിരിക്കുന്ന കാർ നിയന്ത്രണം നഷ്ടമായി മരത്തിലിടിച്ചു. കായാമ്പൂവം പരത പ്രദേശത്താണ് നിയന്ത്രണം നഷ്ടമായ കാർ മരത്തിലിടിച്ചത്. കയറ്റമായ റോട്ടിൽ മുൻപിലുള്ള സ്വകാര്യ ബസിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെയാണ് കാറിന്റെ നിയന്ത്രണം നഷ്ടമായത്. റോഡിന്റെ ഒരു വശം കുഴിയാണെന്നിരിക്കെ നിയന്ത്രണം വിട്ട കാർ മരത്തിൽ തട്ടി നിന്നതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. കാറിലുണ്ടായത് kondazhy സ്വദേശികളായ കുടുംബം. ആർക്കും അപകടത്തിൽ പരിക്കില്ല.